ഹലോ ഫ്രണ്ട്സ്, നമുക്ക് മത്തി കിട്ടിയിട്ടുണ്ട്. ഇനി മത്തി കറി വെക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീനിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം. മത്തി ഇന്ന് 2 കിലോ മേടിച്ചു. 2 കിലോ 100 ആയിരുന്നു. ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം. നമുക്ക് സവാള അരിഞ്ഞെടുക്കാം.
ഒരു തക്കാളി. സാധനമാണ്.
ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, തക്കാളി, പിന്നെ സവാള. ഇനി നമുക്ക് പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഫിഷ് മസാല ഞങ്ങൾ ഇച്ചിരി കൂടുതലിടും. മുളക് പൊടി കുറച്ചിടും. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് തീ കൊളുത്താം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്ന് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇടുന്നത് നല്ലതാണ്. ഉലുവയുടെ കൂടെ തന്നെ നമുക്ക് കടുകും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇടാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇത് ഇച്ചിരി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കണം. ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
ഇവിടുത്തെ ആളുകൾ കുറച്ച് എരിവ് കൂട്ടില്ലാത്ത ആളുകളായതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ. ഫിഷ് മസാലയ്ക്ക് വലിയ എരിവൊന്നുമില്ല. പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പുളി ഇട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വേവട്ടെ. നിങ്ങളെങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. സൂപ്പറായിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.